കേരളത്തിലെ സർവകലാശാലയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കേരള സർവകലാശാല. കേരള സർവകലാശാല സ്ഥാപിതമായത് 1937-ൽ. കേരള സർവകലാശാലയുടെ ആദ്യത്തെ പേര് തിരുവിതാംകൂർ സർവകലാശാല. കേരള സർവകലാശാലയുടെ ആസ്ഥാനം തിരുവനന്തപുരം. കാലിക്കറ്റ് സർവകലാശാലയുടെ ആസ്ഥാനം മലപ്പുറം. കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിതമായ വർഷം 1968. കൊച്ചിൻ സർവകലാശാല നിലവിൽ വന്ന വർഷം 1971. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആസ്ഥാനം എറണാകുളം. കുസാറ്റിൻ്റെ പൂർണ്ണരൂപം Cochin University of Science and Technology. Mahatma Gandhi അഥവാ MG university 1983-ലാണ് സ്ഥാപിച്ചത്. MG സർവകലാശാലയുടെ ആദ്യത്തെ പേര് ഗാന്ധിജി യൂണിവേഴ്സിറ്റി എന്നായിരുന്നു. 1988-ൽ ഇതിനെ MG university എന്ന് പേര് മാറ്റപ്പെട്ടു. MG സർവകലാശാലയുടെ ആസ്ഥാനം കോട്ടയം. കാർഷിക സർവകലാശാല സ്ഥാപിതമായത് 1971-ലാണ്. കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂർ. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ ആസ്ഥാനം എറണാകുളം. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല സ്ഥാപിച്ചത് 1993-ലാണ്. സംസ്കൃത സർവകലാശാല നിലവിൽ വന്ന വർഷം 1994. കണ്ണൂർ സർവകലാശാലയുടെ ആസ്ഥാനം കണ്ണൂരിലാണ്. കേരളത്തിൻ്റെ തനതു കലാലയമായ കഥകളിയുടെ വളർച്ചയ്ക്ക് രൂപം കൊണ്ട സ്ഥാപനമാണ് കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് മഹാകവി വള്ളത്തോൾ നാരായണ മേനോനാണ്. 1930 നവംബർ 9-നാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. കലാമണ്ഡലത്തെ കൽപ്പിത സർവകലാശാലയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് 2006-ലാണ്. ഏറ്റവും കുറവ് സർക്കാർ കോളേജുകളുള്ള സർവകലാശാല കണ്ണൂരിലാണ്. National University of Advance Legal സ്റ്റഡീസിൻ്റെ ആസ്ഥാനം കൊച്ചിയിലാണ്. 2006-ലാണ് ഇത് സ്ഥാപിച്ചത്. കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാനം കാസർഗോഡ് പെരിയയിലാണ്. 2009-ലാണ് ഇത് സ്ഥാപിച്ചത്. കേരള ആരോഗ്യ സർവകലാശാല തൃശ്ശൂരാണ് സ്ഥാപിച്ചത് 2010-ൽ. Kerala Veterinary and Animal Science സർവകലാശാല വയനാടാണ് സ്ഥാപിച്ചത് 2010-ൽ. കേരള മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാല സ്ഥാപിച്ചത് കൊച്ചിയിലാണ്, പനങ്ങാട്ട്. 2010-ലാണ് ഇത് സ്ഥാപിച്ചത്. Indian Institute of Space Science and Technology തിരുവനന്തപുരത്താണ് സ്ഥാപിച്ചത്. തിരുവനന്തപുരത്തെ വലിയമലയിൽ 2008-ലാണിത് സ്ഥാപിച്ചത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ആസ്ഥാനം കോഴിക്കോട്ടാണ്. 2007-ലാണിത് സ്ഥാപിച്ചത്.